ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തിന് പിന്നിലെ റാക്കറ്റിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചു. മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. കൂടുതൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ കസ്റ്റംസ് കേരള പോലീസിന്റെ സഹായം തേടി.
അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത ലാൻഡ് ക്രൂയിസർ വാഹനത്തിന്റെ RC വ്യാജമാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഉടമയായ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ കസ്റ്റംസ് ചോദ്യം ചെയ്തിരുന്നു. ഡൽഹിയിലെ സംഘം തന്നെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും വാഹനം വാങ്ങിയതിലൂടെ 24 ലക്ഷം നഷ്ടമായെന്നുമാണ് മാഹിന്റെ മൊഴി. ദീർഘകാലത്തെ ആഗ്രഹത്തെ തുടർന്നാണ് സമൂഹമാധ്യമങ്ങളിലെ പരസ്യം കണ്ട് വാഹനം വാങ്ങാനായി ഡൽഹിയിലെ സംഘത്തെ ബന്ധപ്പെട്ടത്. വാഹനത്തിന് 15 വർഷത്തെ പഴക്കമുള്ളതിനാൽ ഡൽഹിയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയില്ല, മറിച്ച് അരുണാചൽ പ്രദേശിൽ രജിസ്ട്രേഷൻ നടത്തി നൽകാമെന്നായിരുന്നു യാദവ് എന്നയാൾ പറഞ്ഞത്. പിന്നീട് NOCക്കായി നൽകിയ ആധാർ അടക്കമുള്ള രേഖകൾ ഉപയോഗിച്ചാണ് സംഘം വ്യാജ രജിസ്ട്രേഷൻ നടത്തിയതെന്നും മാഹിൻ മൊഴി നൽകി. മാഹിനിൽ നിന്ന് ലഭിച്ച ഈ വിവരങ്ങൾ റാക്കറ്റിലേക്ക് എത്തുന്നതിൽ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അരുണാചൽ പ്രദേശിലെ നംഷായി RTO ഓഫീസിലാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയത്. ഇത് സംബന്ധിച്ച് അരുണാചൽ കസ്റ്റംസിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഇതാദ്യമായാണ് വാഹനം ഭൂട്ടാനിൽ നിന്ന് എത്തിച്ചുവെന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ കസ്റ്റംസിന് ലഭിക്കുന്നത്. അതിനിടെ ഓപ്പറേഷൻ അങ്കൂറിന്റെ ഭാഗമായി കൂടുതൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ കസ്റ്റംസ് കേരള പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ ടി ടിജു ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് കത്ത് നൽകി. വാഹനങ്ങളുടെ നമ്പറും ഉടമകളുടെ മേൽവിലാസവും അടക്കമുള്ള വിവരങ്ങളാണ് പോലീസിന് കൈമാറിയത്. റിപ്പോർട്ടർ, കൊച്ചി.